മഞ്ചേരി മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാർക്ക് ഓണമായിട്ടും ശമ്പളം കൊടുത്തില്ല. ശമ്പള കുടിശ്ശിക തീർപ്പാക്കാൻ നിർദ്ദേശം നൽകിയെന്ന ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഉറപ്പും പാഴായി. ഈ മാസം 15-നകം ശമ്പളം നൽകുമെന്ന മലപ്പുറം DMOയുടെ ഉറപ്പും വാർത്താക്കുറിപ്പിൽ ഒതുങ്ങി. 200-ലധികം ജീവനക്കാർക്ക് 2 മാസമായി ശമ്പളമില്ല. മെഡിക്കൽ കോളേജിലെത്തിയ മന്ത്രി വീണ ജോർജിനോട് പരാതി അറിയിക്കാനെത്തിയ ജീവനക്കാർക്കെതിരെ നേരത്തെ കേസെടുത്തതും പ്രേക്ഷകർക്ക് ഓർമ്മ കാണുമല്ലോ. അഷ്കർ അലി കരിമ്പയാണ് നമുക്കൊപ്പം ചേരുന്നത്. Good morning Ashkar Ali Karimba. Onam ഇങ്ങ് എത്തിക്കഴിഞ്ഞു. ഓണത്തിന്റെ ശമ്പളമോ അല്ലെങ്കിൽ ഓണത്തിന്റെ ബോണസോ അല്ല, അതിന് മുൻപ് പണിയെടുത്ത 2 മാസത്തെ ശമ്പളം അടക്കം കുടിശ്ശിക കിടക്കുന്നത് എന്തുകൊണ്ടാണ്?
സുജ, കൃത്യമായൊരു ഉത്തരം ഇപ്പോഴും ആരോഗ്യവകുപ്പിനോ അല്ലെങ്കിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ HDS hospital development സൊസൈറ്റിക്കോ ഇല്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഇവരുടെയൊക്കെ അനാസ്ഥ കാരണം ഒരുപാട് മനുഷ്യർ ഇത്തവണ ഓണം കണ്ണീരോടുകൂടി കഴിയേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കഴിഞ്ഞ 1.5 വർഷമായി മഞ്ചേരിയിലെ 500ഓളം വരുന്ന താൽക്കാലിക ജീവനക്കാർ ഇത്തരത്തിൽ ശമ്പള പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ട്. പലപ്പോഴും അവർക്ക് ഗഡുക്കളായി മാത്രമാണ് ശമ്പളം ലഭിക്കുന്നത്, ഇല്ലെങ്കിൽ ഒരു മാസം പിന്നിട്ട് ശമ്പളം ലഭിക്കുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ 2 മാസമായി ശമ്പളം ലഭിക്കാത്ത അവസ്ഥയാണ്. അതിൽ ഈ 500 ജീവനക്കാരിൽ ഏകദേശം പകുതിയോളം ജീവനക്കാർ കാസ്പിന്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയായിട്ടുള്ള കാസ്പിന് കീഴിലുള്ള ജീവനക്കാരും മറ്റുള്ളവ HDSന്റെ കീഴിലുമുള്ള ജീവനക്കാരാണ്. അപ്പോൾ HDS പറയുന്നത്, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റി പറയുന്നത് HDSന്റെ കീഴിലുള്ള ജീവനക്കാർക്ക് ശമ്പളം നൽകിയിട്ടുണ്ട്, ബാക്കിയുള്ള 200ഓളം ജീവനക്കാർ എന്ന് പറയുന്നത് കാസ്പിന് കീഴിലുള്ള ജീവനക്കാരാണ്. സർക്കാർ 32 കോടിയോളം രൂപ കാസ്പിനത്തിൽ മെഡിക്കൽ കോളേജിന് നൽകാനുണ്ട്. അത് കിട്ടിയാൽ മാത്രമേ ശമ്പളം നൽകാൻ കഴിയൂ എന്നുള്ളതാണ് ഈ കാസ്പിന്റെ ജീവനക്കാരുടെ വിഷയത്തിൽ HDS വ്യക്തമാക്കുകയും ചെയ്യുന്നത്. സ്വാഭാവികമായും ഈ ഉത്തരവാദിത്വം പരസ്പരം തട്ടിക്കളിക്കുന്നത് കൊണ്ട് തന്നെ കൃത്യമായി ശമ്പളം ലഭിക്കാത്ത അവസ്ഥയിലേക്ക് ഇവർ ജീവനക്കാരെത്തുന്നു. ഇതിപ്പോൾ ജൂൺ മാസത്തെ ശമ്പളത്തിൻ്റെയും ജൂലൈ മാസത്തെ ശമ്പളത്തിൻ്റെയും കാര്യമാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആഗസ്റ്റ് മാസം അവസാനിക്കാറായി, ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ഈ മാസത്തെ ശമ്പളത്തെക്കുറിച്ചും ഇതുവരെ ഒരു വ്യക്തതയുമില്ല. സ്വാഭാവികമായും ഈ ഓണമായാൽ പോലും കണ്ണീരോടെ ഓണം ഉണ്ണേണ്ട അവസ്ഥയിലേക്ക് ഈ താൽക്കാലിക ജീവനക്കാർ 200-ലധികം വരുന്ന കാശ്മീരിലുള്ള താൽക്കാലിക ജീവനക്കാർ എത്തുന്നു എന്നുള്ളതാണ്. അതേസമയം തന്നെ ഇവർക്കെതിരെ കേസ്, ആ കേസ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇതുവരെ FIR റദ്ദാക്കിയിട്ടില്ല. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ 12-ാം തീയതി എത്തിയപ്പോൾ മന്ത്രി വീണ ജോർജിനോട് പരാതി അറിയിക്കാനെത്തിയ താൽക്കാലിക ജീവനക്കാർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അതിൽ കണ്ടാൽ അറിയാവുന്ന ജീവനക്കാർ എന്ന് മാത്രം പ്രതി ചേർത്തത് കൊണ്ട് തന്നെ അവിടെ നിലവിലുള്ള ജീവനക്കാർക്ക് പരസ്യമായി പ്രതിഷേധിക്കാനോ മാധ്യമങ്ങളെ അഭിമുഖീകരിച്ച് സംസാരിക്കാനോ കഴിയാത്ത
അതാണ് ശമ്പള കുടിശ്ശിക തീർപ്പാക്കുമെന്ന് അവിടുത്തെ പാവ മനുഷ്യർക്ക്, ആ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക്, ജീവനക്കാർക്ക് ഉറപ്പ് കൊടുത്തത് നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജാണ്. തീയതി ഓഗസ്റ്റ് 12. ഇന്നിപ്പോൾ ഓഗസ്റ്റ് 27 ആയിരിക്കുകയാണ്. 15 ദിവസങ്ങൾ ആ ഉറപ്പിന് ശേഷം കടന്നുപോയി. അന്ന് പറഞ്ഞത് മന്ത്രി മറന്നോ? ഓർമ്മിപ്പിക്കാം മന്ത്രിയുടെ വാക്കുകൾ.
HDSന്റെ സ്റ്റാഫാണത്, സർക്കാർ നിയോഗിച്ചിട്ടുള്ള സ്റ്റാഫല്ല. പക്ഷേ ആ പാവങ്ങൾക്ക് എന്തുകൊണ്ട് കൊടുത്തില്ല എന്നുള്ളത് പരിശോധിക്കും. HDS chairman ഞാൻ പറഞ്ഞ കാര്യം ആവർത്തിക്കുന്നു. ജില്ലാ കളക്ടർ, MLA, MP ഉൾപ്പെടെയുള്ളവർ ഇതിൽ അംഗങ്ങളാണ്. അത് കൊടുക്കേണ്ടതാണ്, ഇവിടെ ആശുപത്രി കൊടുക്കേണ്ടതാണ്. എന്തുകൊണ്ട് കൊടുത്തില്ല എന്നുള്ളത് പരിശോധിക്കും.
നമുക്കൊപ്പം അഷ്കർ അലി കരിമ്പ തുടരുന്നുണ്ട്. അഷ്കർ, അന്ന് പറഞ്ഞത് പരിശോധിക്കുമെന്നാണ്. രണ്ടാഴ്ച കഴിഞ്ഞു. കൃത്യം പറഞ്ഞാൽ 15-ാം ദിവസമാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. ഈ മാസം 15-നകം ശമ്പളം കൊടുക്കുമെന്ന് DMOയും പറഞ്ഞതാണ്. ഈ മാസം 15 കഴിഞ്ഞു, 27ആയി. എന്താണ് ഈ വൈകൽ?
സുയ, പരസ്പരം പഴിചാരിക്കൊണ്ടുള്ള മുന്നോട്ട് പോക്ക് മാത്രമാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ ആരോഗ്യവകുപ്പും HDS നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് പറയുന്നു ശമ്പളം കൊടുക്കേണ്ട ഉത്തരവാദിത്വം HDSനാണ് എന്നുള്ളത്. എന്നാൽ HDS പറയുന്നു HDSന് കീഴിലുള്ള ജീവനക്കാർക്ക് ശമ്പളം നൽകി, ബാക്കിയുള്ള ജീവനക്കാർ ആരോഗ്യവകുപ്പിന് കീഴിൽ കൂടി വരുന്ന കാശ്മീർ ജീവനക്കാരാണ്. അവർക്ക് ശമ്പളം കൊടുക്കണമെങ്കിൽ സർക്കാർ മെഡിക്കൽ കോളേജിൽ നൽകാനുള്ള കാശ്മീരത്തിൽ നൽകാനുള്ള 32 കോടി രൂപ നൽകണം, എന്നാലും ശമ്പളം കൊടുക്കാൻ കഴിയുമെന്ന്. ഇങ്ങനെ ഇവർ പരസ്പരം പഴിചാരി നടക്കുന്നത് കൊണ്ട് തന്നെ അവിടെ കൃത്യമായി ഒരു ജോലി ഒരു വീഴ്ചയും വരുത്താതെ കൃത്യമായി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന, കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിനെ മുന്നോട്ട് തന്നെ കൊണ്ടുപോകുന്നത് അവിടുത്തെ താൽക്കാലിക ജീവനക്കാരാണ്. ആ ജീവനക്കാരാണ് ശമ്പളമില്ലാതെ ഇപ്പോൾ ഇത്രയും ദിവസമായി ഈ പ്രതിസന്ധി അനുഭവിക്കുന്നത്. ഇവർക്കെതിരെ കേസെടുത്തുകൊണ്ട് തന്നെ പരസ്യമായി ഇവർക്ക് പ്രതിഷേധിക്കാൻ കഴിയില്ല. കാരണം ഇവർ പരസ്യമായി പ്രതിഷേധിക്കുകയോ അല്ലെങ്കിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയോ ചെയ്താൽ അവരെ കൂടി പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തുമോ എന്നുള്ള ഭയമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് അവരുടെ വായ് മൂടിക്കെട്ടി പണിയെടുത്ത് ശമ്പളം കൊടുക്കാതെ കണ്ണില്ലാത്ത ക്രൂരത എന്നൊക്കെ നമ്മൾ പറയാറില്ല സുജ, ആ രീതിയിൽ അവരെ അടിച്ചമർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ സിസ്റ്റം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. മാത്രമല്ല, കഴിഞ്ഞ തവണ ഇത്തരത്തിൽ വിവാദമായപ്പോൾ മലപ്പുറം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിരുന്നു. ആ വാർത്താക്കുറിപ്പിൽ പറഞ്ഞത് വാർത്തകളൊക്കെ അടിസ്ഥാനരഹിതമാണ്, മന്ത്രി വന്നത് 12-ാം തീയതിയാണ്, 15-ാം തീയതിക്കുള്ളിലാണ് ശമ്പളം കൊടുക്കുന്നത്, പണി കൊണ്ടത്, അതുകൊണ്ട് 15-ാം തീയതിക്കകം തന്നെ ശമ്പളം കൊടുക്കുമെന്നുള്ള.
അതാണ്, ഇതെല്ലാം പറഞ്ഞിട്ടങ്ങ് പോയി. പക്ഷേ അത് നടപ്പായിട്ടില്ല എന്നത് നമ്മൾ മന്ത്രിയുടെ ആരോഗ്യ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
പക്ഷേ ഇപ്പോൾ 15 കഴിഞ്ഞ് 27ആയി, ഒന്നുമായി.
അവർക്ക് ശമ്പളം കിട്ടിയിട്ടില്ല, ശമ്പള കുടിശ്ശികയായി തന്നെ കിടക്കുകയാണ്. ഓണത്തിലേക്ക് എത്തുമ്പോൾ എല്ലാവർക്കും കൃത്യമായിട്ട് തുക ഉറപ്പാക്കുന്നു, കൂടുതൽ തുക കൊടുക്കുന്നു. പക്ഷേ ഇവർക്ക് ആ ശമ്പളം കൊടുത്തില്ല. ശമ്പളമില്ലെങ്കിൽ എന്താ കേസില്ലേ എന്നായിരിക്കുമല്ലോ തിരിച്ചുള്ള ചോദ്യം.